നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയലിൻ്റെ കോച്ചായി Xabi Alonso യ്ക്ക് ഇന്ന് അരങ്ങേറ്റമാണ്. രാത്രി ഇന്ത്യൻ സമയം 12:30-ന് അൽ ഹിലാലിനെതിരെ Club World Cup ഇൽ Real Madrid കളിക്കാനിറങ്ങുന്നു. എന്ത് സംഭവിക്കും, എന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? കോച്ചിനോട്, Xabi Alonso യോട് ഇന്നലെ മാധ്യമപ്രവർത്തകർ ചോദിക്കേണ്ട ആദ്യ കളിയിൽ താരങ്ങളിൽ നിന്ന് നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ മറുപടി ഹങ്ങർ ടു വിൻ, വിജയിക്കാനുള്ളൊരു ദാഹം, ഒരു വിജയദാഹം, അല്ലെങ്കിൽ ഒരു വിജയാവേശം, അതുപോലെ തന്നെ കോമ്പീറ്റ് ചെയ്യാനുള്ള ഒരു ഹങ്ങർ, അതുപോലെ നന്നായി കളിക്കാനുള്ള ഹങ്ങർ, ഇതൊക്കെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കമ്പൈൻ ചെയ്യേണ്ടതുണ്ട്. Self respect, defending the badge, ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് മികച്ചൊരു പ്രകടനത്തിലേക്ക് പോവുക. ഒരു ടീം എന്ന നിലയിൽ മികച്ച പ്രകടനം നടത്തണം, അതാണ് ഞാൻ താരങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്ന് Xabi Alonso പറയുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്ന എല്ലാ കോമ്പറ്റീഷനുകളിലും Real Madrid കണ്ടൻഡേഴ്സിൻ്റെ കൂട്ടത്തിൽ ഫേവറിറ്റുകളായിട്ടുണ്ടാവുന്ന ടീമാണ്. ഇപ്പോഴേ ഫൈനലിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുന്നില്ല, എല്ലാം അതിൻ്റെ വഴിക്ക് വരും. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാര്യങ്ങൾ ബിൽഡ് ചെയ്തെടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നാളത്തെ കളി, അത് അദ്ദേഹം ഇന്നലെ പറയുകയാണ്, നാളത്തെ കളി സ്റ്റാർട്ടിംഗ് പോയിന്റാണ്. അത് നമ്മളോട് കാര്യങ്ങൾ, ടീമിൻ്റെ സ്ഥിതി എന്താണ് മറ്റുമൊക്കെ കൃത്യമായിട്ട് നമ്മളോട് അത് കൺവേ ചെയ്യും. ഉറപ്പുണ്ട് നമുക്ക് മികച്ച പ്രകടനം നടത്താൻ പറ്റുമെന്ന്. ചില താരങ്ങൾ മിസ് ചെയ്യുന്നു, ശരിയാണ്, പക്ഷെ അതിൽ ഫ്രസ്ട്രേറ്റഡ് ആവേണ്ട കാര്യമില്ല. നല്ല രൂപത്തിൽ തന്നെ ടീമിന് പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് ഇപ്പോൾ കോച്ച് Xabi Alonso പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.